Three. So hi friends, Coolie ഒരു രക്ഷയില്ലാട്ടാ.
hi Coolie
ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് നേരെ വന്നിരിക്കുകയാണ്.
നേരെ വന്നിരിക്കുകയാണ്.
ഒരു
കാരണം എനിക്ക് സത്യം പറഞ്ഞാണ്ടല്ലോ, രജനീകാന്ത് എന്ന് പറയുമ്പം സ്റ്റൈൽ മന്നൻ എന്നാ പറയുന്നത്.
ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഭയങ്കര കൈയടിക്കുന്നുണ്ട്, നമ്മൾ അറിയാണ്ട് കൈയടിച്ചു പോകും.
അല്ല, എനിക്ക് ഞാൻ ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഒരു രജനി ഫാനാണ്.
ഓക്കെ,
കാരണം പുള്ളിയുടെ ഈ പ്രായത്തിൽ പുള്ളിയുടെ ആ സ്ക്രീൻ പ്രസൻസ് ഒക്കെ എന്നതാണ് അപ്പത് എന്ന് അതായത് പഴയ രജനീകാന്തൊന്നും അല്ല കേട്ടോ, പുള്ളി അങ്ങ് വേറെ ലെവലിലേക്ക് അങ്ങോട്ട് പോവാ.
സ്ക്രീൻ പ്രസൻസ് മാത്രമല്ല, നമുക്ക് ഭയങ്കരമായിട്ട് നാച്ചുറലായിട്ട് സംഭവം കൊണ്ടുപോകുന്നുണ്ട് പടം. ഇപ്പോഴും ആലോചിക്കുന്നുണ്ട് ഇത് ഇങ്ങനെയാണ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഈ ഒരു പ്രായത്തിൽ ഈ സംഭവത്തെ. കാരണം ഇത് പണത്തിന് വേണ്ടിയൊന്നുമല്ല, ആ ഒരു പാഷനാണ്, സിനിമയ്ക്ക് വേണ്ടിയുള്ള പാഷൻ തന്നെ സിനിമ കൊണ്ടുപോയിരിക്കുന്നത്.
നമ്മളെ പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച സംഭവങ്ങളൊന്നും അല്ല സിനിമ പറയുന്നത്.
അതല്ല അല്ല അല്ല അല്ല, അത്ര വേറെ ലെവലേക്ക്.
ഇത് വേറെ തലത്തിലേക്ക് നമ്മളെങ്ങനെ കൊണ്ടുപോവുകയാണ് കുറെ.
കാരണം ഇനിയുണ്ട് കുറേ കാര്യങ്ങൾ റിവീൽ ചെയ്യാനായിട്ട്.
അതെ അതെ,
ഇപ്പൊ ഫസ്റ്റ് ഹാഫിൽ സൗബിനെ നല്ല രീതിയിൽ ഒരു സ്ക്രീൻ പ്രസൻസ് കൊടുത്തിട്ടുണ്ട്.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതും തീർന്നിട്ടില്ല, അതും തീർന്നിട്ടില്ല.
സൗബിൻ വേറെ ലെവലാണ്, ട്വിസ്റ്റാണ് സംഭവം.
കാരണം ഒരു മലയാളി, സത്യം പറഞ്ഞാൽ നമുക്ക് രോമാഞ്ചാണ്, ഒരു മലയാളിയെ കിട്ടേണ്ട ഇത്രയും വലിയൊരു സ്ക്രീൻ ടൈം, രജനീകാന്തിന് പോലും കിട്ടാത്ത സ്ക്രീൻ ടൈമാണ് സൗബിൻ ഈ സിനിമയെ കിട്ടിയിരിക്കുന്നത്.
അതൊന്നും നമ്മൾ പറയത്തില്ല. പിന്നെ ആ മോണിക്ക എന്നുള്ള ഒരു സോങ് അല്ലേ, മോണിക്ക എന്നുള്ള സോങ്ങിൽ പുള്ളിയുടെ ഒരു എനർജി അപാരമാണ്.
ആ സംഭവം തന്നെ പൊളിയാ. അന്യായ എനർജിയാ.
ഇപ്പൊ എനിക്ക് തോന്നിയത് ഭീഷ്മപർവത്തിലെ ക്യാരക്ടർ പിന്നെ പുള്ളി ചെയ്തില്ലേ, സെയിം സാധനം കേട്ടോ.
നമ്മൾ പലരും പലരും LCU, അതായത് ഈ ലോകേഷ് കനകരാജിന്റെ യൂണിവേഴ്സിലൊക്കെ എന്തെങ്കിലും വരുന്നുണ്ടെന്നൊക്കെ പ്രതീക്ഷയുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പത്തേക്കൊന്നും റിവീൽഡ് ആയിട്ടില്ല.
അതെ അതെ, വന്നിട്ടില്ല.
ഫസ്റ്റ് ഹാഫ് വരെ സിനിമ നല്ല മേക്കിംഗ്, അന്യായ മേക്കിംഗ് ആയിട്ട് നന്നായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അടിപൊളിയായിട്ട്. അതുപോലെ എടുത്തു പറയേണ്ടതാണ് നാഗാർജുന.
നാഗാർജുനയുടെ ഞാൻ ആദ്യമായിട്ടാണ് ഈ അക്കിനേനി ഈ നാഗാർജുന ഇതുപോലെ കാണുന്നത് കേട്ടോ.
മോനെ പൊളിച്ച് കേട്ടാ. ഓ,
അതായത് ഒരു 10-30 വർഷം മുമ്പ് നാഗാർജുന എങ്ങനെ കണ്ടോ അതുപോലെ ഇപ്പോഴും കാണാം.
പുള്ളി ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടാ ചെയ്തിരിക്കുന്ന സാധനം, അന്യായ സാധനം ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ.
അന്യ ഫ്ലെക്സിബിലിറ്റി, അന്യ ഫ്ലെക്സിബിലിറ്റി. അത് ഓവർ ഹൈപ്പായിട്ടുള്ള വില്ലനൊന്നും അല്ല, മാസ് സാധനം.
ഒന്നുമില്ല കേട്ടോ. അതുപോലെ നമ്മുടെ തലൈവറെ കാണിക്കുന്ന ആ ഒരു ഇൻട്രോ ഉണ്ടല്ലോ, അത് ഒരു സിമ്പിൾ ഇൻട്രോ ആണ്.
ആ സിമ്പിൾ ഇൻട്രോ. പക്ഷെ അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും.
പക്ഷെ അത് ഭയങ്കരമായിട്ടത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കാരണം അറിയാം, നമ്മുടെ മാസ്റ്റർ സിനിമയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു എവിടൊക്കെ ഒരു ചില റിസംബ്ലൻസ് ഉണ്ടെങ്കിലും പക്ഷെ സിനിമ വേറൊരു ഒട്ടും തന്നെയും ഒരു സിനിമയായിട്ട് ബന്ധമില്ലാത്ത രീതി തന്നെ കൊണ്ടുപോയി.
ഒന്നുമില്ലാതെ. പിന്നെ പുള്ളിയുടെ ആ ഒരു അപ്പിയറൻസ്, ആ ഒരു ഗെറ്റപ്പ് കേട്ടോ, അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
അപ്പിയറൻസ് അതൊക്കെ സൂപ്പറാ, കിട്ടുന്ന സാധനമാണ്, കിട്ടുന്ന സാധനമാണ്.
പുള്ളിയെ കണ്ടിട്ട് നമുക്ക് ഇങ്ങനെ, ഞാനിങ്ങനെ ശരിക്കും പറഞ്ഞ സ്റ്റൈൽ മന്നന്റെ ആ സ്റ്റൈൽ, ആ പഴയ ആ കപ്പലണ്ടി എറിയുന്നതും പിന്നെ പുള്ളിയുടെ ചില മൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
കപ്പലിന്റെ ഇടുന്ന സാധനവും കാര്യങ്ങളൊക്കെ.
പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അനിരുദ്ധിന്റെ
അയ്യോ അത് രണ്ട് പാട്ടുണ്ട്.
ഒരു രക്ഷയില്ല.
ആദ്യത്തെ പാട്ട് നമ്മുടെ മറ്റേ കാലിയിലെ സമയത്തുള്ള സംഭവം പുതിയ പാട്ടും, പിന്നെ രണ്ടാമത്തെ മോണിക്ക എന്നുള്ള പാട്ടും.
അതെ അതെ
ഈ രണ്ട് പാട്ടും നമുക്ക് ശരിക്കും ഇഷ്ടപ്പെടും.
മോണിക്ക. ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫ് നല്ല മേക്കിംഗ് ആണ്.
മേക്കിംഗ് അന്യായമാണ്. നമുക്ക് ഈ നല്ല രസമാണ്, നല്ല രസമാണ് പടം, നല്ല രസം.
അത് മാത്രമല്ല ട്വിസ്റ്റാണ് സംഭവം എല്ലാം. പക്ഷെ നമ്മൾ ഈ സിനിമയുടെ ഒന്നും തന്നെ പറയത്തില്ല, കാരണം കഥയുടെ ഇതിലേക്ക് നമ്മൾ വരുത്തേയില്ല.
വരുന്നില്ല.
ഇതിന്റെ ടെക്നിക്കൽ വശങ്ങളും ഇതുവരെ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളും. പിന്നെ എടുത്തുകൊണ്ട് ശ്രുതി ഹസന്റെ പെർഫോമൻസ് കേട്ടോ, കുറെ നാൾക്ക് ശേഷം നല്ല പക്വതയുള്ള, അല്ലേ,
സത്യം സത്യം. ഞാൻ പറയാതിരിക്കും, കാരണം ശ്രുതി ഹാസൻ എപ്പോഴും കുറച്ചൊക്കെ വെറുപ്പിക്കാറുണ്ട്. ഒന്ന് രണ്ട് സിനിമയിലൊക്കെ നമ്മുടെ KGFന്റെ, KGF അല്ല, മറ്റേ ഇവന്റെ സിനിമ, യശിന്റെ സിനിമയ്ക്കകത്ത് വന്നപ്പോഴും എനിക്ക് അത്യാവശ്യം ഒരു വെറുപ്പാണ് ഫീൽ ചെയ്തത്.
വെറുപ്പിക്കാറുണ്ട്. പക്ഷെ ഇത് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ
പക്ഷെ ഇതിനകത്ത് അങ്ങനെയല്ല, നാച്ചുറലായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അതെ
ആ ഡയറക്ഷന്റെ ഗുണമാണ്, കാരണം ലൊക്കേഷന്റെ ഗുണമാണ്.
ആണാണ് തീർച്ചയായും. കാരണം ലോകേഷിന് വലിയൊരു സല്യൂട്ട് കൊടുക്കണം, കാരണം ഇത് ലോകേഷ് സിനിമ ആണിത്.
ഈ രീതിയിൽ ആളുകളെ അല്ല, കാരണം എന്തറിയാം, ഇപ്പൊ രജനിയെ പോലത്തെ ഒരാളെ മാനേജ് ചെയ്യുക, നാഗാർജുനെ പോലത്തെ ഒരു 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 എന്താ പറയാ ഒരു ഒരു എന്താ ഒരു വലിയൊരു ആക്ടറിനെ മാനേജ് ചെയ്യുക, സൗബിനെയും കൊണ്ട് ഇങ്ങനൊരു സംഭവത്തെ കൊണ്ടുവരിക, ചെയ്യിക്കുക, ശ്രുതി ഹാസനെ കൊണ്ട് മാനേജ് ചെയ്യുക, അതൊക്കെ ഒരു ഒരു ക്ലാസ് ഡയറക്ടർ മാത്രമേ പറ്റത്തുള്ളൂ.
ചെയ്യിക്കുക ചെയ്യിക്കുക, അതൊക്കെ അതെല്ലാം പുള്ളിയുടെ.
അത് തെളിയിച്ച സാധനമാണ്.
പിന്നെ പറയേണ്ടത് നമ്മുടെ സത്യരാജ് ശ്രുതി ഹസന്റെ അച്ഛനായിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്ക് സിനിമ അതിന്റെ കഥയിലേക്ക് വരും, സ്പോയിലാവും. ഒന്നും നമ്മൾ സിനിമയെ കുറിച്ചിട്ട് കഥയിലേക്ക് കടക്കുന്നില്ല. മൊത്തത്തിൽ ഇതുവരെ സിനിമ തൂക്കി അലക്കിയെന്ന് പറഞ്ഞാൽ പോരാ.
അല്ല, നല്ല മേക്കിങ്ങാ, നല്ല മേക്കിംഗ്, അന്യ മേക്കിംഗ്.
അതായത് നീ എന്നടാ പണി വെച്ചിരിക്കേ ലോകേഷ്.
അത് മാത്രമല്ല, ഈ ഒരു തമിഴ് സിനിമയ്ക്ക് ഇങ്ങനെ മലയാളികൾ കൊടുക്കുന്ന ഒരു ആക്സെപ്റ്റൻസ് ഭയങ്കര. കാരണം തിയേറ്ററിൽ ഞാൻ ആദ്യമേ തന്നെ കാണിച്ച പോലെ തന്നെ തിയേറ്റർ ഫുള്ളാണ്.
തീർച്ചയായിട്ടും തിയേറ്റർ ഫുള്ളാ ഫുള്ളാ.
നമുക്ക് ടിക്കറ്റ് കിട്ടാനായിട്ട് പോലും നമ്മൾ മാക്സിമം മാനേജ് ചെയ്ത് വന്നു. പക്ഷെ ആ ഒരു എന്താ പറയുക ആക്സെപ്റ്റൻസ്, രജനിയോടുള്ള ഒരു ആക്സെപ്റ്റൻസ് ഭയങ്കര കേട്ടോ. മലയാളി അണ്ണാ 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 உங்களுக்கு മലയാളി ഫാൻസ് ரொம்ப இருக்கண்ணா, பாருங்கண்ணா உங்களை ஆட்டத்தை பாற வந்திருக்கேன் நான் இங்க.
എന്താണെങ്കിലും റൊമ്പ ഇരിക്കണ്ട.
അല്ലേ, ഒരു രക്ഷയില്ല.
സൂപ്പർ കേട്ടാ. പുള്ളിയുടെ ആ ഫസ്റ്റ് ആ ഒരു ഡാൻസും പുള്ളിയുടെ ആ സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നല്ല അടിപൊളിയായിട്ട് ചേരും. കാരണം രജനീകാന്ത് ഒരു വലിയൊരു വീഴ്ചയിൽ നിന്നാണ് ഈ ഒരു സിനിമയിലേക്ക് വരുന്നത്.
വന്നു. അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ പുള്ളിയുടെ സിനിമ കാണാനായിട്ടുള്ള ഒരു വലിയൊരു ആകാംക്ഷ തന്നെ. എന്തായാലും ഫസ്റ്റ് ഹാഫ് ഒരു രക്ഷയില്ല, കിടുവായിട്ട് ചെയ്തിട്ടുണ്ട് മൊത്തത്തിൽ.
ഓവറായിട്ടൊന്നും അല്ല, നല്ല മേക്കിംഗ് ആട്ടോ, നല്ല മേക്കിംഗ്.
അതായത് നമുക്ക് ഒരു സ്ഥലത്ത് പോലും അങ്ങനെ ഒരു വൾഗർ സംഭവം തോന്നിയില്ല.
ഇപ്പൊ പലരും ചോദ്യമുണ്ട്, ഇപ്പൊ മാസ്റ്റർ ഉണ്ട് അല്ലെങ്കിൽ കൈദിയുണ്ട്, അതുമായിട്ടൊന്നുമല്ല, വ്യത്യസ്തമായിട്ടൊരു മേക്കിംഗ് ആണ്.
അതെ, ഒന്നുമല്ല, മേക്കിംഗ് ആണ്.
ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആയിട്ട് കൊണ്ടിരിക്കുന്നത്.
അത് ഞങ്ങൾ പറയുന്നില്ല. ഇനി ഫുൾ റിവ്യൂ കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരുന്നോ,
അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞങ്ങൾ കാത്തിരുന്ന ഒരാളെ കാണാനുണ്ട്, അയാളുടെ വരവിന് വേണ്ടിയാണ്.
കാണാനുണ്ട് നമ്മുടെ അയാളുടെ വരവിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങില്ല.
കാരണം ഇപ്പോഴും കുറെ കാര്യങ്ങൾ റിവീൽ ചെയ്യാനുണ്ട്. അത് പല കാര്യം, കാരണം എല്ലാം ഇങ്ങനെ മങ്ങി വെച്ചിരിക്കുക.
അതെ അതെ, കട്ട വെയിറ്റ്.
നിന്നെ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് നാഗാർജുന പറയുമ്പോഴും അല്ലേ, പറയുമ്പോഴും ഒരു മെയിൻ ടീമിനെ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല.
അതെ അതെ,
അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്.
വെയിറ്റ് ആൻഡ് സീ.
സെക്കൻഡ് ഹാഫ് നമ്മൾ റിവ്യൂ എടുക്കുന്നതായിരിക്കും, പബ്ലിക് റെസ്പോൺസ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ അറിയാൻ പറ്റും റിയൽ ആട്ടം എന്താണെന്നുള്ളത്.
അതെ, അതാണ് wait and see.
Okay, By.